ആയി ചങ്ങായിമാരെ, നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള INNOVA CRYSTA വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടിയാണിത്. 2017 മോഡൽ INNOVA CRYSTA G4 ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 60,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, fog lamps, alloy wheels, new full cover insurance ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില 15,85,000 രൂപ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.